5 വർഷമായിട്ട് KSRTC service നടത്തുന്ന ചീരാൽ കല്ലുമുക്ക് കൊഴുവണ റോഡ് ഗതാഗത യോഗ്യമല്ലാത്ത ഒരു സാഹചര്യത്തിൽ പൊതുജനങ്ങൾ കൂട്ടായി രൂപീകരിച്ച ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. പൊതുജനങ്ങളുടെ ആവശ്യം ഗതാഗത യോഗ്യമായ ഒരു റോഡ് എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
നിലവിൽ ഇവിടുന്ന് ഒരു ഹോസ്പിറ്റൽ കേസിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ പ്രായമായ ആൾക്കാർക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് സൗകര്യം എന്ന് പറഞ്ഞാൽ KSRTC മാത്രമേ ഉള്ളൂ. നിലവിൽ പറഞ്ഞാൽ ഇവിടെ നിന്ന് ഓട്ടോറിക്ഷകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഒന്ന് പേച്ച് വർക്കുകൾ ചെയ്യുന്നതല്ലാണ്ട് അതിന് മുകളിൽ റോഡ് നല്ല രീതിയിൽ ഇപ്പോൾ ഒരു 10-40 വർഷമായിട്ടില്ല. ഇപ്പോൾ ഭരണസമിതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി മാറി വരുന്ന ഭരണസമിതിയാണ്. അവർക്ക് പഞ്ചായത്തുകൾക്കെന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത തുക മാത്രമേ വെക്കാൻ കഴിയുള്ളൂ. സ്വാഭാവികമായിട്ട് എന്താ വെച്ചാൽ നമ്മൾ എവിടെയാണോ നല്ലൊരു രീതിയിൽ ഇത് പൊളിച്ച് പണിത് നല്ലൊരു സുഖമായ ഒരു യാത്രയ്ക്ക് ഉദ്യോഗസ്ഥരും അതേപോലെ പഞ്ചായത്തും മുകളിലേക്ക് കിടക്കുന്ന ബ്ലോക്ക് പരമായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് കേന്ദ്രമടക്കമുള്ള എല്ലാവരും കൂടി MLA വരെയുള്ള ആളുകൾ ഇത് കണ്ണു തുറന്ന് ഞങ്ങൾക്ക് വേണ്ട ഈ പ്രദേശത്തുള്ള ജനക്കൂട്ടങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങൾക്കും പിന്തുണയും അതേപോലെയുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
MLA.